വയനാട് മേപ്പാടിയിൽ ജനവാസ മേഖലയോട് ചേർന്ന് തമ്പടിച്ച് കാട്ടാനക്കൂട്ടം. മേപ്പാടി ടൗണിനോട് ചേർന്ന് പള്ളിത്തോട്ടത്തിലാണ് കാട്ടാനക്കൂട്ടം എത്തിയത്. വനംവകുപ്പും ആർ ആർ ടിയും നിരീക്ഷണം ശക്തമാക്കി. പ്രദേശവാസികൾ ജാഗ്രത പാലിക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഫൈസൽ നെടുമ്പാല വിവരങ്ങളുമായി. ഫൈസൽ, ആശങ്കാജനകമായ സാഹചര്യമുണ്ടോ?
നിഷാദ്, ഏറ്റവും ആശങ്കാജനകമായിട്ടുള്ള ഒരു പ്രശ്നമെന്ന് പറയുന്നത് ഇത് മേപ്പാടി ടൗണിൽ നിന്ന് മുന്നൂറ് മീറ്റർ മാത്രം അകലെയുള്ള ഒരു കാപ്പിത്തോട്ടമാണ്. ഈ കാപ്പിത്തോട്ടത്തിലാണ് ഇപ്പോൾ ഈ കാട്ടാനക്കൂട്ടം തമ്പടിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയിലധികമായി മേപ്പാടിയിലെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരത്തിൽ കാട്ടാനക്കൂട്ടമുണ്ട്. നാല് കാട്ടാനകളാണ് ഈ ഒരു തോട്ടത്തിൽ എത്തിയിരിക്കുന്നത്. ഇന്ന് രാവിലെ വന്ന തൊഴിലാളികളാണ് ഈ തോട്ടത്തിനുള്ളിൽ കാട്ടാനകളെ കണ്ടത്. ഈ മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം, ഈ തോട്ടത്തിന്റെ ഒരു ഒരു ഭാഗം എന്ന് പറയുന്നത് മേപ്പാടിയിലെ പ്രധാനപ്പെട്ട സെന്റ് ജോസഫ് ഗവൺമെന്റ് ക്ഷമിക്കണം Saint Joseph U P school, higher secondary school ഉൾപ്പെടെ ഉൾപ്പെടുന്ന ഒരു ഭാഗമാണ് ഈ കാടിന്റെ അതിർത്തി എന്ന് പറയുന്നത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. ഈ ഭാഗങ്ങളിലൊക്കെ തന്നെ വനംവകുപ്പിന്റെ വനംവകുപ്പ് നിരീക്ഷണം ശക്തമാക്കിയിട്ട് വനംവകുപ്പിന്റെ വനംവകുപ്പിന്റെ വനംവകുപ്പും ആർ ആർ ടി അംഗങ്ങളൊക്കെ തന്നെ ഈ ഭാഗങ്ങളിലൊക്കെ തന്നെ ഉണ്ട്. ആനയെ നിലവിൽ ഇപ്പോൾ സുരക്ഷിതമായി നിർത്തിയിട്ടുണ്ട്. വൈകിട്ടോടുകൂടി അല്ലെങ്കിൽ ഇരുട്ട് വീഴുന്നതോടുകൂടിയായിരിക്കും ഈ ആനയെ തുരത്താനുള്ള നടപടികൾ ആരംഭിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം, ഈ ആനയെ തുരത്തി കാട് കയറ്റണമെങ്കിൽ ഇപ്പോൾ ഈ ആന നിൽക്കുന്ന ഭാഗത്തിന്റെ ചുറ്റുവട്ടവും നൂറ് ശതമാനവും ജനവാസ മേഖലയാണ്. അതിലൊരു ഭാഗം എന്ന് പറയുന്നത് മേപ്പാടി ടൗൺ ആണ്. അപ്പോൾ അത്തരത്തിൽ ഈ ഈ ഒരു ഇപ്പോൾ ഈ വൈകുന്ന വൈകുന്നേരത്തിന് മുമ്പ് ആനയെ തുരത്തുക എന്ന് തിങ്ങി താമസിക്കുന്ന ഒരിടം, ഒരു ഭാഗത്ത് സ്കൂള്, മറ്റുള്ള മേഖലയിലൊക്കെ ആന എത്തരത്തിൽ ഓടുമെന്നുള്ള കാര്യത്തിലൊക്കെ തന്നെ വനംവകുപ്പിന്റെ ഭാഗത്ത് വലിയ ആശങ്കയുണ്ട്. അതുകൊണ്ട് തന്നെ വൈകിട്ടോടു കൂടിയായിരിക്കും കൃത്യ കൃത്യമായ ഒരു പ്ലാൻ ഉണ്ടാക്കി ആനയെ തുരത്തുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കുക. നിഷാദ്.